AJ NET NEWS ഇപ്പോൾ എത്തി നിൽക്കുന്നത് ആറളത്താണ്. ആറളം വില്ലേജിൽ പട്ടയഭൂമി റവന്യൂ വകുപ്പിന്റെ ഭൂമി പുറമ്പോക്ക് ഭൂമിയാണെന്ന് വരുത്തി തീർക്കാനുള്ള റവന്യൂ റീസർവേയുടെ ഭാഗമായിട്ട് അതിനെതിരെ ഇപ്പോൾ കോൺഗ്രസിന്റെ മണ്ഡലം കീഴ്പള്ളി കോൺഗ്രസിന്റെ മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ജനങ്ങളുടെ വളരെ ആശങ്കയിലാണ് ഇപ്പോൾ ഉള്ളത്, കീഴ്പള്ളി വട്ടപ്പറമ്പ് ആ മേഖലകളിലുള്ളത്. ഇപ്പോൾ ഇതിനെക്കുറിച്ച് എന്താണ് ഇപ്പോൾ നിങ്ങൾക്ക് പറയാനുള്ളത്?
ഏകദേശം ഒരു മാസങ്ങൾക്ക് മുമ്പേ സർവേ വകുപ്പ് അവിടെയുള്ള ഭൂമിയുടെ കീഴ്പള്ളി, വട്ടപ്പറമ്പ്, കക്കുവ പ്രദേശത്തെ ഭൂമിയുടെ സർവേ നടപടികൾ പൂർത്തീകരിച്ചതാണ്. അന്നൊക്കെ കൈവശക്കാരുടെ രേഖകളുടെ അടിസ്ഥാനത്തിൽ കൃത്യമായി ഭൂമി അളന്ന് തിട്ടപ്പെടുത്തി യാതൊരുവിധ പ്രയാസങ്ങളുമില്ല, പ്രശ്നങ്ങളുമില്ല എന്ന തരത്തിൽ പോയതാണ്. ഇപ്പോൾ ഈ അടുത്ത മാസം ഫെബ്രുവരി മാസം 20-ാം തീയതി വരെ ഈ ഭൂരേഖകൾ വേരിഫിക്കേഷൻ്റെ ഭാഗമായിട്ട് സർവേ വകുപ്പിൻ്റെ ആറളത്തുള്ള ഓഫീസിലോ മേഖലാ ക്യാമ്പുകളിലോ ഇതിൻ്റെ വേരിഫിക്കേഷൻ നടത്തുന്നു എന്ന അറിയിപ്പിൻ്റെ അടിസ്ഥാനത്തിൽ ജനങ്ങൾ അവരുടെ രേഖയുടെ വിശദാംശങ്ങൾ പരിശോധിക്കാൻ ചെന്നപ്പോഴാണ് അതിഗുരുതരമായ ക്രമക്കേടുകൾ ഈ സർവേയുമായി ബന്ധപ്പെട്ടുണ്ടായിരിക്കുകയാണ്. കൈവശക്കാരുടെ കൈവശ ഭൂമിയുടെ അളവിൽ വലിയ കൃത്രിമമാണ് ഇപ്പോഴുള്ള ഡിജിറ്റൽ രേഖയിലുള്ളത് സർവേ വകുപ്പിൻ്റെ. അതിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് ആ മേഖലയിൽ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ജനങ്ങൾ കടുത്ത ആശങ്കയിലാണ്. വീടുകൾ, ആരാധനാലയം ഉൾപ്പെടെ കൃഷിഭൂമി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളാണ് പുറമ്പോക്ക് എന്നതിൻ്റെ പേരിൽ സർവേ വകുപ്പ് ഈ കർഷകരുടെ കയ്യിൽ നിന്നും അത് തട്ടിയെടുക്കാനുള്ള ശ്രമം നടക്കുന്നത്. അപ്പോൾ അതിനെതിരെ അതിശക്തമായ പ്രതിഷേധവുമായി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി അതിന് നേതൃത്വം കൊടുക്കുകയാണ്. കാരണം അവിടെ വർഷങ്ങളായി അരനൂറ്റാണ്ടിലധികമായി പട്ടയം നേടിയും വില കൊടുത്തു വാങ്ങിയും അതുപോലെ നികുതി അടച്ച് നിയമപരമായിട്ടുള്ള എല്ലാ തരത്തിലുള്ള രേഖകളുമുള്ള ഭൂമിയാണ് ഇത്തരത്തിൽ പുറമ്പോക്കിൻ്റെ പേരിൽ റവന്യൂ വകുപ്പ് തട്ടിയെടുക്കാനുള്ള ശ്രമം നടക്കുന്നത്. ഇത് എത്രയും പെട്ടെന്ന് പരിഹരിക്കണമെന്നാണ് അധികാരികളോട് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. അതല്ലെങ്കിൽ ജനങ്ങളുടെ ആശങ്ക പരിഹരിച്ചില്ലെങ്കിൽ ജനകീയ പ്രക്ഷോഭത്തിന് നേതൃത്വം കൊടുക്കാൻ തന്നെയാണ് മണ്ഡലം കമ്മിറ്റി ഒരുങ്ങുന്നത്. കോൺഗ്രസിൻ്റെ മണ്ഡലം കമ്മിറ്റി അതിന് ശക്തമായ നേതൃത്വത്തിലൂടെ ഈ പ്രശ്നത്തിന് പരിഹാരം കാണുന്നത് വരെ പ്രത്യക്ഷ സമരവുമായി മുമ്പോട്ട് പോകും എന്നാണ് ഈ അവസരത്തിൽ അറിയിക്കാനുള്ളത്.
അപ്പോൾ വളരെ ആശങ്കപ്പെടുന്ന കർഷകർക്ക് വളരെ ആശങ്കപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ് റീസർവേയുടെ പേരിൽ കീഴ്പള്ളി ഭാഗങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ കോൺഗ്രസ് കീഴ്പള്ളി കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് ഇപ്പോൾ ഏജന്റ് ന്യൂസിനോട് പ്രതികരിച്ചിരിക്കുന്നത്. ഇതിനെതിരെ ശക്തമായിട്ടുള്ള സമര പരിപാടികളുമായി കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി മുന്നോട്ട് പോകുമെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ക്യാമറമാൻ ഷിജോ അബ്രഹാമിനൊപ്പം കീഴ്പള്ളിയിൽ നിന്നും ശ്രീവേഷ്കർ, AJ NET NEWS.